ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസമാണ് നമ്മളെ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്ത ഒരു വിഷയം ഉണ്ടായത്. നമ്മുടെ സൂപ്പർ സ്റ്റാർ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്ത വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അദ്ദേഹത്തിനെ ഒരു പിന്നെ വനിത മരണപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയെങ്കിലും ആ ജാമ്യം ജയിലിലെത്തിക്കുന്നത് കുറച്ച് വൈകിപ്പോയത് കൊണ്ട് ഒരു ദിവസം ജയിലിലൊക്കെ കിടക്കേണ്ടി വന്നു. അപ്പോൾ ആ വാർത്തയായിരുന്നു ഇന്നലെ ഇന്ത്യ മുഴുവനായിട്ടും ചർച്ച ചെയ്തത്, പ്രത്യേകിച്ച് നമ്മുടെ സൗത്ത് ഇന്ത്യ മുഴുവനായിട്ടും. അപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിൽ പല അഭിപ്രായങ്ങളും പറയുന്ന ആളുകളുണ്ട്. അത് ശരിയാണ്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്, അദ്ദേഹം തെറ്റുകാരനാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അല്ല, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ടായിരുന്നു എന്ന് പറയുന്ന ആളുകളുമുണ്ട്. അപ്പം നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന പല ആളുകളിൽ, നിങ്ങളിൽ പല ആളുകൾക്കും ഈ വിഷയത്തെക്കുറിച്ച് നല്ല ധാരണ ഉണ്ടാവുമായിരിക്കും. എന്നാലും കുറച്ച് ആളുകൾ ഉണ്ടാവും എന്താണ് ഈ വിഷയം എന്നുള്ളത് കൃത്യമായിട്ട് അറിയാത്ത ആളുകളുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്താണ് വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് അദ്ദേഹത്തിന്റെ അല്ലു അർജുൻ പ്രധാന നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ള പുഷ്പ ടു എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ ആദ്യത്തെ പുഷ്പ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗം പുഷ്പ ടു റിലീസായത്. അപ്പൊ അതിന്റെ ഒരു പ്രീമിയർ ഷോ ഹൈദരാബാദിലെ ഒരു സന്ധ്യാ തിയേറ്ററിൽ വെച്ചിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഡിസംബർ നാലാം തീയതി അദ്ദേഹം ഇപ്പോൾ ഒരു ഷോ ഒക്കെ നടക്കുന്ന സമയത്ത് പുതിയൊരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലെ പ്രധാനപ്പെട്ട അഭിനേതാക്കളും സംവിധായകനും ഒക്കെ അതിന്റെ പ്രൊമോഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇപ്പോൾ ചെല്ലുന്ന ഒരു പരിപാടി സ്ഥിരമായിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയാണ് ഇദ്ദേഹവും ആ തിയേറ്ററിലേക്ക് ചെന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും അവിടെ പോകുന്നത് ഒരു പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള അല്ലു അർജുനാണ്. സ്വാഭാവികമായിട്ടും ആരാധകരുടെ ഒരു തള്ളിച്ച എന്തായാലും ഉണ്ടാവും. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. ഒരുപാട് ആരാധകർ വന്നു. അദ്ദേഹം പ്രതീക്ഷിച്ചതിനേക്കാളും അല്ലെങ്കിൽ ആളുകൾ പ്രതീക്ഷിച്ചതിനേക്കാളും ആളുകൾ അവിടെ വന്നു, ആരാധകർ വന്നു. അതിനിടയിൽ അതിദാരുണമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായി. ഇദ്ദേഹം അവിടെ ചെന്നപാട് തന്നെ ആളുകൾ ഇദ്ദേഹത്തെ കാണാനുള്ള ഒരു വ്യഗ്രത കൊണ്ട്, ആരാധന കൊണ്ട് ഇങ്ങനെ പാഞ്ഞെടുത്തപ്പോൾ പെട്ടെന്ന് ഒരു വനിത ഈ ആൾക്കൂട്ടത്തിനിടയിൽ പെട്ടിട്ട് മരണപ്പെടുകയാണ് ഉണ്ടായത്. മുപ്പത്തഞ്ച് വയസ്സുള്ള രേവതി എന്ന് പറയപ്പെടുന്ന ഒരു യുവതി. അവർ യഥാർത്ഥത്തിൽ അവരുടെ കുട്ടിയുമായിട്ട് വന്നതായിരുന്നു. കുട്ടിക്കായിരുന്നു ഏറ്റവും കൂടുതൽ, മകനായിരുന്നു അല്ലു അർജുനെ കാണണം എന്നുള്ള കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നത്. അപ്പൊ മകന്റെ താല്പര്യത്തിന് വേണ്ടിയിട്ട് അവർ വന്നതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഈ ആൾക്കൂട്ടത്തിനിടയിൽ പെട്ടുപോയി. ആൾക്കൂട്ടത്തിനിടയിൽ പെട്ടിട്ടുള്ള മരണങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടതാണ്. നമ്മുടെ കൊച്ചിയിലെ കുസാറ്റിലൊക്കെ സംഭവിച്ച കാര്യമാണ്. ദാരുണമായിട്ടുള്ള സംഭവമാണത്. അത് മാത്രമല്ല, ഇപ്പോഴത്തെ ഉത്തർപ്രദേശ് ഇതേപോലെ തന്നെ ഏകദേശം നൂറ്റി എൺപതോളം സ്ത്രീകൾ മരണപ്പെട്ടത്. ഒരു സന്യാസിയെ കാണാൻ ചെന്ന സമയത്ത് നൂറ്റി എൺപതോളം സ്ത്രീകളാണ് ഇതേപോലെ തിക്കിലും തിരക്കിലും പെട്ട് മരണപ്പെട്ടത്. നമ്മൾ ശബരിമലയിൽ ഇതേപോലെ ഒരു സംഭവം കുറെ വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് അയ്യപ്പ ഭക്തർ മരണപ്പെട്ട സംഭവമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരാൾ ഈ ആൾക്കൂട്ടത്തിനിടയിൽ പെട്ടുപോകുമ്പോൾ പെട്ടെന്ന് നിലത്ത് വീണ് കഴിഞ്ഞാൽ പിന്നെ എഴുന്നേറ്റ് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ബാക്കിയുള്ള ആളുകളൊക്കെ നമ്മളെ ചവിട്ടി പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഈ വാരിയെല്ലൊക്കെ പൊടിഞ്ഞ് ശ്വാസകോശത്തിന്റെ ഉള്ളിലേക്കൊക്കെ കയറിയിട്ടാണ് ദാരുണമായിട്ട് മരണം സംഭവിക്കുക. എന്തായാലും അങ്ങനെ ദാരുണമായിട്ടൊരു മരണം സംഭവിച്ചു. പക്ഷേ അന്ന് തന്നെ അല്ലു അർജുനൊക്കെ ആ വിഷയത്തിനകത്ത് പ്രതികരിച്ചതാണ്. ഇത് സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു, സംഭവിച്ചു, കുടുംബത്തോടൊക്കെ ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മരണത്തിനകത്ത് ഈ മരിച്ച യുവതിയുടെ ഭർത്താവ് ഇതിനകത്ത് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലു അർജുനെ ഉൾപ്പെടെ കേസിനകത്ത് ഉൾപ്പെടുത്തിയിട്ടാണ് കേസ് ഹൈദരാബാദ് പോലീസ് തീർച്ചയായിട്ടും കേസ് രജിസ്റ്റർ ചെയ്തത്. പക്ഷേ നമ്മളൊക്കെ സ്വാഭാവികമായിട്ട് ചിന്തിക്കുക, അല്ലു അർജുനെ പോലത്തെ ഒരാളൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുമ്പം വളരെ ജാമ്യമൊക്കെ കിട്ടാൻ ചെയ്യുന്ന രീതിയിലുള്ള വളരെ ചെറിയ വകുപ്പുകളായിരിക്കും ഇതിനകത്ത് ഉൾപ്പെടുത്തിയെന്നുള്ളതാണ്. പക്ഷേ അതല്ല സംഭവം. ഹൈദരാബാദ് പോലീസ് ഇതിനകത്ത് ജാമ്യമില്ലാത്ത വകുപ്പുകളാണ് അദ്ദേഹത്തിനെതിരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അദ്ദേഹത്തിനെതിരെ കേസെടുത്തു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ വസതിയിൽ ചെന്നതു വസതിയിൽ ചെന്നു അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയപ്പോൾ മജിസ്ട്രേറ്റ് അദ്ദേഹത്തിന് പതിനാല് ദിവസത്തെ റിമാൻഡാണ് കൊടുത്തത്. പക്ഷേ അദ്ദേഹത്തെ പോലെ ആള് ഒരു വലിയ ആളാണ്, വലിയ ആക്ടറാണ്, പണമുണ്ട്, സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഹൈക്കോടതിയെ സമീപിച്ചിട്ട് ഇന്ററിം ബെയിൽ, ഇടക്കാല ജാമ്യം അദ്ദേഹം അത് വാങ്ങിച്ചെടുത്തു. പക്ഷേ ഈ ജാമ്യ വ്യവസ്ഥകൾ അല്ലെങ്കിൽ ജാമ്യത്തിന്റെ കടലാസുകൾ, പേപ്പറുകളൊക്കെ ജയിലിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് വൈകിയത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ഇന്നലെ ഒരു ദിവസം അവിടെ കഴിയേണ്ടി വന്നത്. പിന്നീട് ഇപ്പോൾ ജയിൽ മോചിതനായിട്ട് അദ്ദേഹത്തിന് വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി സാധിച്ചത്. അപ്പം ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിഷയത്തിനകത്ത് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നടന്ന സംഭവങ്ങളുമായിട്ടൊക്കെ ഒന്ന് കൂട്ടി വായിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഈ അടുത്ത കാലത്താണ് കേരളത്തിലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പം ഇതുപോലെയുള്ള കേസെങ്കില്ലെങ്കിൽ കൂടിയും മറ്റു ചില കേസുകളൊക്കെ നമ്മുടെ ചില നടന്മാർക്കെതിരെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ കേസൊക്കെ എടുത്ത് അറസ്റ്റൊക്കെ ഉണ്ടാവുമെന്ന് കണ്ടപ്പം പല നടന്മാരെയും നാട്ടിൽ കാണാതായിട്ടുണ്ട്. പോലീസിനെ സംബന്ധിച്ചിട്ട് അവരെ കണ്ടെത്താനുമായിട്ടില്ല. പക്ഷെ ഇവിടെ അതൊന്നും സംഭവിച്ചിട്ടില്ല. പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ ആയിട്ട് കൂടി അല്ലു അർജുനെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം തന്നെയുള്ള കേസുകൾ എടുത്തു. അദ്ദേഹത്തെ വീട്ടിൽ ചെന്ന് കിടപ്പുറിയിൽ വെച്ചിട്ട് തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. അല്ലു അർജുനെ സംബന്ധിച്ചിട്ടും നാട് വിട്ടു പോകുന്ന സ്ഥിതിയൊന്നും ഉണ്ടായിട്ടില്ല. തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് അറിയുന്ന ഒരു സംഭവം ഉണ്ടായിട്ട് കൂടിയും അദ്ദേഹം അവിടെ തന്നെ നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെയുള്ള യഥാർത്ഥത്തിലുള്ള ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയത്തിനകത്ത് യഥാർത്ഥത്തിൽ ആരാണ് കുറ്റക്കാരൻ എന്നുള്ളതാണ്. ഇപ്പൊ നിയമപരമായിട്ട് നമ്മൾ നോക്കുന്ന കാര്യമല്ല പറയുന്നത്, അല്ലാണ്ട് തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ നമ്മൾ ചിന്തിച്ചു നോക്കുക, ഇതിൽ യഥാർത്ഥത്തിൽ അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് കാര്യമുണ്ടോ? അദ്ദേഹത്തിന്റെ ഒരു തെറ്റുകൊണ്ടാണോ ഇങ്ങനെയുള്ള ഒരു സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ അങ്ങനെ മറുപടി പറയില്ല. കാരണം അല്ലു അർജുൻ ഒരു തെറ്റുകാരനാണ് എന്ന് എനിക്ക് ഈ വിഷയത്തിനകത്ത് തോന്നുന്നില്ല. കാരണം അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാറാണ്, പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറാണ്. അദ്ദേഹം പലപ്പോഴായിട്ട് നിരവധിയായിട്ടുള്ള ആരാധകരെ കാണേണ്ടി വരും, നിരവധിയായിട്ടുള്ള ആരാധകരുണ്ട്. അദ്ദേഹം ഒരു ഷൂട്ടിംഗ് സൈറ്റിൽ ചെന്നാൽ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്തത്ര ആരാധകർ വരുന്നതാണ്. പിന്നെയാണ് അദ്ദേഹം ഒരു പ്രൊമോഷന് പോകുമ്പോൾ, അദ്ദേഹം ഒരു പൊതുപരിപാടിക്ക് പോകുമ്പോൾ ആരാധകർ എത്തുന്നതിൽ യാതൊരുവിധ കയ്യും കണക്കും ഉണ്ടാവില്ല, ഒരുപാട് ആളുകൾ വരും. അപ്പം തീർച്ചയായിട്ടും അപ്പം അവരെ നിയന്ത്രിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. അതാരാണ് നിയന്ത്രിക്കേണ്ടതെന്നാണ് ചോദ്യം. അല്ലു അർജുൻ തന്നെയാണോ നിയന്ത്രിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നിയന്ത്രിക്കുന്നതിലൊക്കെ ഒരു പരിധിയുണ്ട്. അദ്ദേഹത്തിന് പറഞ്ഞു നോക്കാമെന്ന് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് എന്തായാലും തീർച്ചയായിട്ടും അദ്ദേഹമായിരിക്കും ഇങ്ങനെയുള്ള ഒരു വിഷയത്തിനകത്ത് കുറ്റക്കാരനെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് മാത്രമല്ല, ഇനിയും ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ അദ്ദേഹത്തിനുണ്ടാവും. അദ്ദേഹം പോകേണ്ടി വരും. പുറത്തു പോകുമ്പോൾ ആരാധകർ ഇതേപോലെ തന്നെ വരും. വന്നു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള അപകടങ്ങൾ ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും അന്നും വീണ്ടും അറസ്റ്റ് ചെയ്യുകയാണോ ഇദ്ദേഹത്തെ ചെയ്യുക എന്നുള്ളതാണ് ചോദ്യം ബാക്കിയാവുന്നത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും അല്ലു അർജുൻ ഇതിനകത്ത് കുറ്റക്കാരനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നിയന്ത്രിക്കേണ്ട ആളുകളാണ്, അത് പോലീസുകാരാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു പരിധിയുണ്ട്. ഇതേപോലെയുള്ള പ്രത്യേകിച്ചിട്ടും ഒരു ഓപ്പൺ സ്ഥലത്തൊക്കെ ആണെങ്കിൽ പോലീസിനെ നിയന്ത്രിക്കുന്നതിനൊക്കെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജിനടുത്ത് ഒരുപക്ഷെ സാധിക്കുമായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള ഇടുങ്ങിയ സ്ഥലത്ത് തിയേറ്ററിനകത്തൊക്കെ ആളുകളെ നിയന്ത്രിക്കുന്നതിന് പോലീസിനും ഒരു പരിധിയുണ്ട്. അതിന് അതുകൊണ്ട് തന്നെ പോലീസിനെ ഒരു നൂറ് ശതമാനം നമുക്ക് കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ പോലീസിന്റെ കയ്യിൽ നിന്നും ചില വീഴ്ചകളൊക്കെ വന്നിട്ടുണ്ടാവാം. ഇതിന്റെ ആഘാതം കുറക്കുന്നതിൽ നിന്നും ഒരു പരിധിവരെ വീഴ്ചകൾ അവർക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ചോദിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ മറ്റൊരു ചോദ്യം കൂടി ഉണ്ടാവും. കാരണം അങ്ങനെയാണെങ്കിൽ അല്ലു അർജുൻ ഈ പരിപാടിക്ക് പോകാതിരുന്നാൽ പോരെ, അദ്ദേഹത്തിന് അറിയാമല്ലോ മുൻകൂട്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ആരാധകർ ഒരുപാട് അവിടെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അറിയാവുന്ന ഒരാളല്ലേ, അദ്ദേഹത്തിന് അവിടെ പോകാതിരുന്നുകൂടെ, തന്റെ പ്രൊമോഷൻ ഒഴിവായിക്കൂടെ എന്നൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.
പക്ഷെ കോടതിയും ആ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു മരണം അവിടെ സംഭവിക്കും എന്നുള്ള കാര്യം മുൻകൂട്ടി അറിയാൻ വേണ്ടിയിട്ട് അല്ലു അർജുന് പറ്റുമോ എന്നുള്ളതാണ് കോടതിയും ചോദിച്ചൊരു ചോദ്യം. ഹൈക്കോടതിയും അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ കുറ്റക്കാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുക, നമ്മളെ പോലെയുള്ള നമ്മൾ തന്നെയാണ്. ഈ ആരാധകരായിട്ടുള്ള നമ്മളെ പോലെയുള്ള ആളുകളാണ്. നമ്മൾ അന്ധമായിട്ട് അവരെ ആരാധിക്കുന്നു. അവരുടെ അവരെന്ത് ചെയ്തു കഴിഞ്ഞാലും എന്ത് പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും അവരെ ന്യായീകരിക്കുന്നു. ആ ന്യായീകരണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ അവരെ എവിടെ കാണാൻ കിട്ടുമോ ആ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് സിനിമ കാണാം, കാരണം സിനിമ ഒരു നല്ല റിലാക്സേഷൻ കിട്ടുന്ന ഒരു കാര്യമാണ്, ഒരു എന്റർടൈനറാണ്, എന്റർടൈൻമെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മൾ ആരാധിക്കുന്ന വ്യക്തികളുടെ സിനിമകൾ കാണാം, ആ സിനിമകൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാം, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാം, വീണ്ടും വീണ്ടും കാണാം, മറ്റുള്ളവരോട് കാണാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടാം. പക്ഷേ സ്ക്രീനിൽ അവർ കാണിക്കുന്ന കാര്യങ്ങളാണ് യഥാർത്ഥ ജീവിതത്തിലും അവരെന്ന് വിശ്വസിച്ചുകൊണ്ട് അവരെ അന്ധമായിട്ട് ആരാധിക്കുന്ന രീതിയിലേക്ക് നമ്മൾ പോകാൻ വേണ്ടി പാടില്ല. ഈ ഒരു സംഭവത്തിനകത്ത് തന്നെ ഈ മരിച്ചിരിക്കുന്ന മുപ്പത്തഞ്ച് വയസ്സുകാരിയായിട്ടുള്ള രേവതി എന്ന് പറയുന്ന ആള് അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല അവർ കാണാൻ വേണ്ടി വന്നത്. തന്റെ മകന് ഇയാളോട്, ഈ പതിമൂന്ന് വയസ്സിലെ ഈ കുട്ടിക്ക് അല്ലു അർജുനോട് അമിതമായിട്ടുള്ള ആരാധന ഉള്ളത് കൊണ്ടാണ് ഈ അമ്മക്കും വരേണ്ടി വന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ആ അമ്മയാണ് മരണപ്പെട്ടത്. മകനും ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റിട്ടുണ്ട്. പറയാനുള്ള കാര്യം ഇത്രയാണ്. നമ്മളെ പോലെയുള്ള ആരാധകരാണ് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സിനിമ കാണുക, ആ സിനിമയെ നമ്മൾ നമ്മുടെ ആസ്വാദനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് കവിഞ്ഞുകൊണ്ട് അന്ധമായിട്ട് ആരാധിക്കുന്ന സ്ഥിതിയിലേക്ക് നമ്മൾ പോകാതിരിക്കുക എന്നുള്ളതാണ്. ഇതിനോട് അനുബന്ധിച്ചുകൊണ്ട് മറ്റൊരു കാര്യം പറയാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ഒരു വിഷയമൊക്കെ സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം പല ആളുകളുടെയും മനസ്സിലുണ്ടാവും ഇനി ഈ സിനിമയൊക്കെ കാണുന്നത് നിർത്തിയേക്കാന്നുള്ളത്. അത് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം നമ്മളെ കേരളത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്ന സമയത്ത് അതിനെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ യൂട്യൂബിലും മറ്റുമൊക്കെ വരുമ്പോൾ അതിന്റെ അടിയിൽ പല ആളുകളും കമന്റിട്ട് കണ്ടിട്ടുണ്ട്. കാരണം ഇനി ഞാൻ സിനിമ കാണുന്നത് നിർത്തി, ഇനി ഞാൻ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണില്ല, ഇനി ഒ ടി ടിയിൽ വന്നാൽ കാണാം, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും ഡൗൺലോഡ് ചെയ്തിട്ട് കാണാം, സിനിമ കണ്ടിട്ട് അങ്ങനെ പൈസ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ആ പറയുന്ന കാര്യത്തിനോടും യോജിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം സിനിമ എന്ന് പറയുന്നത് വലിയൊരു വ്യവസായമാണ്. ആ സിനിമയിലെ നടന്മാർക്ക് മാത്രമല്ല പൈസ കിട്ടുന്നത്, താരങ്ങൾക്ക് മാത്രമല്ല പൈസ കിട്ടുന്നത്, സംവിധായകൻ മുതൽ ആ സിനിമയുടെ ഏറ്റവും അവസാന കണ്ണിയായിട്ടുള്ള ലൈറ്റ് ബോയ് വരെയായിട്ടുള്ള എല്ലാ ആളുകൾക്കും പൈസ കിട്ടുന്നുണ്ട്. ഇപ്പോൾ അത് മാത്രമല്ല, സിനിമ എന്ന് പറയുന്നത് വലിയൊരു വ്യവസായമായിട്ട് മാറിയത് കൊണ്ട് തന്നെ അതിന്റെ അനുബന്ധ മേഖലകൾ പലതുമുണ്ട്. ഇപ്പോൾ ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് ഒരു സിനിമ ഒരു സ്ഥലത്ത് ഷൂട്ട് ചെയ്യുകയാണെന്ന് വിചാരിക്കുക, അവിടെ അത് കാണാൻ വരുന്ന ആളുകൾ അതിന്റെ തൊട്ടടുത്തുനിന്നുള്ള ഒരു ചായക്കടയിൽ നിന്ന് ചായ കുടിക്കുന്നത് വരെ ഈ സിനിമാ വ്യവസായത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു പണവിനിമയത്തിന്റെ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് പല ആളുകൾ അവരുടെ ജീവിതം പോറ്റി വരുന്ന കാര്യമാണ്. പ്രത്യേകിച്ചും ബിഗ് ബഡ്ജറ്റ് സിനിമകളൊക്കെ വരുമ്പോൾ അതിനകത്ത് ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടുള്ള ആളുകളും ഒരുപാട് ടെക്നീഷ്യൻസും ഒരുപാട് മറ്റ് അനുബന്ധ മേഖലയിലുള്ളവർക്കൊക്കെ അതിനകത്ത് ഭാഗവാക്കാക്കേണ്ടി വരും. അപ്പൊ അതൊക്കെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സിനിമകളെ ഒന്നും ഉപേക്ഷിക്കാൻ വേണ്ടി പാടില്ല. സിനിമകളൊക്കെ കാണുക, അത് വീണ്ടും കാണുക, അതിനെ അതിന്റെ ആസ്വാദന രീതിയിൽ എടുത്തുകൊണ്ട് എന്റർടൈൻമെന്റായി മാത്രം കാണുക. ഒരിക്കലും അന്ധമായിട്ടുള്ള ആരാധന കൊണ്ട് നടക്കാതിരിക്കുക. അത് ജീവിതത്തിൽ നമ്മൾ നമ്മുടെ ഒരു കൂടെ കൂട്ടാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് ചെയ്യാനുള്ളത്. വിവേകപൂർവ്വമായിട്ടുള്ള തീരുമാനങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് എടുക്കുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.